ഛത്തീസ്ഗഡിൽ കന്നുകാലി കടത്ത് ആരോപിച്ചുള്ള ആൾക്കൂട്ടത്തിൻ്റെ ആക്രമണത്തിൽ രണ്ടുപേർ കൊല്ലപ്പെട്ടു. ഒരാൾക്ക് ഗുരുതരമായി പരിക്കേറ്റു. ഇന്നലെ വെളുപ്പിനെ റായ്പൂരിനടുത്ത് അരങ്ങിലാണ് ഈ സംഭവം നടന്നത്. പരിക്കേറ്റയാൾക്ക് മൊഴി നൽകാൻ സാധിക്കുന്ന അവസ്ഥയല്ല ഇപ്പോഴുള്ളത്. അതുകൊണ്ട് തന്നെ എന്താണ് സംഭവിച്ചതെന്ന് കൃത്യമായി മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ലെന്ന് പോലീസ് പറയുന്നു. എന്നാൽ ആൾക്കൂട്ട ആക്രമണമാണ് നടന്നതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഗുഡ്ഡു ഖാൻ, ചന്ദ്മിയ ഖാൻ എന്നിവരാണ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. സദ്ദാം ഖുറേഷി എന്ന വ്യക്തിക്കാണ് പരിക്കേറ്റത്. എല്ലാവരും ഉത്തർപ്രദേശ് സ്വദേശികളാണ്. സദ്ദാമിന് ഗുരുതരമായി പരിക്കേറ്റതിനാൽ ഇതുവരെ മൊഴിയെടുക്കാൻ സാധിച്ചിട്ടില്ല. ചന്ദിൻ്റെയും സദ്ദാമിൻ്റെയും ബന്ധുവായ റായ്പൂർ സ്വദേശി ഷോയബ് കൊല്ലപ്പെട്ടവർ തന്നെ ഫോണിൽ ബന്ധപ്പെട്ടിരുന്നതായി മൊഴി നൽകിയിട്ടുണ്ട്. ജനക്കൂട്ടം ഈ മൂന്ന് പേരെയും ആക്രമിച്ചുവെന്നാണ് ഷോയിബ് നൽകിയ മൊഴിയിൽ പറയുന്നത്. രണ്ട് ഫോൺ കോളുകളെക്കുറിച്ചാണ് അദ്ദേഹം സൂചന നൽകിയത്. ചന്ദ് മിയ ഖാൻ ഷോയിബിനെയും സദ്ദാം ഖുറേഷി മറ്റൊരു സുഹൃത്തായ മൊഹ്സിനെയും ബന്ധപ്പെട്ടിരുന്നു. ഏകദേശം രണ്ട് മണിക്കൂറോളം ഇവർ ആക്രമിക്കപ്പെട്ടുവെന്നാണ് ഫോൺ സംഭാഷണത്തിൽ സൂചിപ്പിച്ചത്. പുലർച്ചെ ഒന്നേ മുക്കാലിന് എനിക്ക് ചന്ദിൽ നിന്നും ഒരു കോൾ വന്നു. തന്നെ ചിലർ ആക്രമിക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഇവരുടെ വാഹനത്തിൻ്റെ ടയർ ഊരിപ്പോയെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. എന്നാൽ കൂടുതൽ വിവരങ്ങൾ നൽകുന്നതിന് മുമ്പ് ആ കോൾ കട്ടായി. അക്രമികൾ ഇയാളുടെ ഫോൺ തട്ടിയെടുത്തതായി ഞാൻ സംശയിക്കുന്നു. ഞാൻ ചന്ദിനെ തിരികെ വിളിക്കാൻ ശ്രമിച്ചു, പക്ഷേ കോളുകൾക്ക് ഉത്തരം ലഭിച്ചില്ല എന്നാണ് ഷോയിബ് പറയുന്നത്. പിന്നീട് ഒരു മണിക്കൂറിന് ശേഷം അമ്പത്തേഴ് മിനിറ്റ് നീണ്ടു നിൽക്കുന്ന മോഹസിനുമായുള്ള രണ്ടാമത്തെ ഫോൺ കോളിൽ തൻ്റെ കൈകാലുകൾ തകർന്നതായി സദ്ദാം പറയുന്നത് കേൾക്കാമായിരുന്നു. തന്നെ വെറുതെ വിടാൻ ആ അക്രമികളോട് അയാൾ അപേക്ഷിക്കുകയായിരുന്നു. മൊഹസിന് ഫോൺ വന്നപ്പോൾ ഞാൻ അവനോടൊപ്പം ഉണ്ടായിരുന്നു. സദ്ദാം ഫോൺ പോക്കറ്റിൽ ഇട്ടിരുന്നെങ്കിലും ഫോൺ കട്ടായിരുന്നില്ല. അവൻ തുടർച്ചയായി വെള്ളം ചോദിക്കുന്നത് ഞങ്ങൾ കേട്ടിരുന്നു. അക്രമികൾ അവരെ അസഭ്യം പറയുകയും വാഹനത്തിൽ ഉള്ള കന്നുകാലികളെ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് അവരോട് ചോദിക്കുകയും ചെയ്തു. ഇതാണ് ഷോയബ് പറഞ്ഞത്. പുലർച്ചെ രണ്ടിനും മൂന്നിനും ഇടയിലാണ് സംഭവം നടന്നത് മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നു. ഈ മൂന്ന് പേരെയും ചിലർ പിന്തുടരുന്നതായി ഹെൽപ്പ് ലൈനിലാണ് ആദ്യം പോലീസിന് വിവരം ലഭിച്ചത്. തുടർന്ന് മഹാനദി പാലത്തിന് കീഴിൽ പാറക്കൂട്ടങ്ങൾക്കിടയിൽ നിന്നാണ് മൂവരെയും കണ്ടെത്തിയത്. ഒരാൾ സംഭവ സ്ഥലത്തും മറ്റേയാൾ ആശുപത്രിയിലുമാണ് മരിച്ചത്. പാലത്തിൽ നിന്ന് ആളുകൾ എങ്ങനെയാണ് താഴെ വീണതെന്ന് അന്വേഷിക്കുകയാണെന്ന് അഡീഷണൽ പോലീസ് സൂപ്രണ്ട് റാത്തോഡ് പറയുന്നു. മുപ്പത് അടിയോളം ഉയരത്തിൽ നിന്നാണ് മൂന്ന് പേരും വീണത്. കാര്യങ്ങൾ കൂടുതൽ മനസ്സിലാക്കാൻ സദ്ദാമിൻ്റെ മൊഴിക്കായി കാത്തിരിക്കുകയാണെന്നും അദ്ദേഹം പറയുന്നു. ഈ കന്നുകാലികളുമായി വന്ന വാഹനം പാലത്തിൽ തന്നെ കണ്ടെത്തിയതായും അദ്ദേഹം പറയുന്നുണ്ട്. പാലത്തിൽ നിന്നും ഇവ താഴെ വീണത് വിശദമായി അന്വേഷിക്കേണ്ട കാര്യമുണ്ടാകില്ല. അത് എടുത്തെറിഞ്ഞത് തന്നെയാകും. ഇപ്പോൾ ജീവനോടെ ഇരിക്കുന്ന ഒരാളുടെ കാര്യത്തിലാണ് പോലീസിന് ഇനി കൂടുതൽ ശ്രദ്ധ വേണ്ടത്. മതിയായ തെളിവുകൾ ഇല്ലാതെ ഈ കേസ് എഴുതിത്തള്ളാൻ അയാളെ ഇല്ലാതാക്കുക എന്നതായിരിക്കും ഈ അക്രമികൾ ഇനി ചെയ്യാൻ പോകുന്നത്. ഇലക്ഷൻ്റെ റിസൾട്ട് വന്നതോടെ ഉണ്ടായ തിരിച്ചടിയുടെ ക്ഷീണം മാറ്റാൻ അവർ എന്തും ചെയ്യും എന്ന അവസ്ഥയിലാണ്. പശുവിൻ്റെ പേരിലാകുമ്പോൾ അവർക്ക് കാര്യങ്ങൾ കൂടുതൽ എളുപ്പമാണ്.
തുടർച്ചയായി മൂന്നാം വട്ടവും ഭരണത്തിലേറാൻ പോകുമ്പോഴും രാജ്യം പുരോഗതിയിലേക്ക് കുതിക്കുന്നു എന്ന് അവകാശപ്പെടുമ്പോഴും പശുവിൻ്റെ പേരിൽ മനുഷ്യരെ, അതും സ്ഥിരം നോട്ടപ്പുള്ളികളായി വെച്ചിരിക്കുന്ന ഒരു പ്രത്യേക വിഭാഗത്തെ കൊന്നൊടുക്കുന്നത് നമ്മുടെ രാജ്യത്തിന് തീരാക്കളങ്കം തന്നെയാണ്. പക്ഷേ ഹിന്ദു വോട്ടുകൾ മാത്രം ലക്ഷ്യമാക്കി ഭരണം നടത്തുന്നവർക്ക് ഇതൊന്നും ഒരിക്കലും ഒരു വിഷയമോ വാർത്തയോ ആകില്ല.